നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതൊരു സൂപ്പർ രോമാഞ്ചിഫിക്കേഷൻ കഥയാണ്. ഇന്ത്യ എങ്ങനെ ഇന്ന് പുലർച്ചെ പാകിസ്ഥാനെ ആക്രമിച്ച് തകർത്തു. ഇന്ത്യയുടെ Operation Sindoor ആക്രമണങ്ങൾക്ക് തിരിച്ചടിയെന്നോണം ഇന്നലെ രാത്രി ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ചില ആക്രമണങ്ങൾക്ക് മുതിർന്നു. എന്നാൽ അതിശക്തമായ വ്യോമപ്രതിരോധ സംവിധാനം പാക് ആക്രമണങ്ങളെ തകർത്ത് നിലം പരിശാക്കി. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ S-400 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് അതിന് ഇന്ത്യയെ മുഖ്യമായി സഹായിച്ചത്. ഇന്ന് പുലർച്ചെ നമ്മൾ കേട്ട വാർത്തകൾ വളരെ ശക്തമായിരുന്നു. പാകിസ്ഥാനിലെ ലാഹോറിൽ വലിയ സ്ഫോടനങ്ങൾ, തുടർന്ന് കറാച്ചി കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഇതിനിടയിൽ വ്യക്തമാക്കി. കൃത്യമായി പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തി. ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചത് ഹാരോപ്പ് ഡ്രോണുകൾ. ഹാരോപ്പ് ഡ്രോണുകളുടെ പ്രത്യേകത അറിയുമ്പോൾ നമ്മൾ ഹരം കൊള്ളും. ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ കൊലയാളി ഡ്രോണുകളാണ് ഹാരോപ്പ് ഡ്രോണുകൾ. 2019-ലാണ് ഹാരോപ്പ് ഡ്രോണുകൾക്ക് വലിയ തോതിൽ ഇന്ത്യ ഇസ്രയേലിന് ഓർഡർ നൽകുന്നത്. ശത്രു ലക്ഷ്യങ്ങളിൽ ഇടിച്ചിറങ്ങാൻ കഴിയുന്ന ശക്തനാണ് ഹാരോപ്പ് ഡ്രോണുകൾ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്നതിനിടയിൽ അര ഡസനോളം ഹരോപ്പ് ഡ്രോണുകൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്ന അവകാശവാദമാണ് ഇന്നലെ പാകിസ്ഥാൻ മുന്നോട്ട് വച്ചത്. കറാച്ചിയിലും ലാഹോറിലും ഉൾപ്പെടെ 12 ഹറോപ്പ് ഡ്രോണുകൾ സൈന്യം നശിപ്പിച്ചതായി പാകിസ്ഥാന്റെ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി പറഞ്ഞിരുന്നു. ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങൾ അദ്ദേഹം ഉയർത്തിക്കാട്ടി. ഈ ഡ്രോണുകൾ ഇന്ത്യ വിന്യസിച്ചത് ഗുരുതരമായ പ്രകോപനമാണ് എന്ന് പാകിസ്ഥാൻ പറയുന്നു. ഈ പ്രകടമായ ആക്രമണം ഇന്ത്യ ഇപ്പോഴും തുടരുന്നുവെന്ന ആരോപണമാണ് പാകിസ്ഥാൻ ഉയർത്തിയത്. ഹരോപ്പ് ഡ്രോണുകൾക്ക് മുന്നിൽ ഭയന്നു നിൽക്കുന്ന പാക് സൈന്യം. എന്താണ് ഹരോപ്പ് ഡ്രോണുകളുടെ പ്രത്യേകതയെന്നറിഞ്ഞാൽ നമ്മൾ ഹരോപ്പ് ഡ്രോണുകൾക്ക് മുൻപിൽ സല്യൂട്ട് അടിച്ചു നിൽക്കും. ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ സ്വന്തമാക്കിയ ഹരോപ്പ് ഡ്രോണുകൾ അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ സജ്ജീകരിച്ചിരിക്കുന്ന സംവിധാനമാണ്. ശത്രു ലക്ഷ്യങ്ങൾ ഉയർന്നതാണെങ്കിലും അവയെ നശിപ്പിക്കാൻ എളുപ്പത്തിൽ കൊലയാളി ഡ്രോണുകൾക്ക് കഴിയും. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ MBT missiles division വികസിപ്പിച്ചെടുത്തതാണ് ഹരോപ്പ് ഡ്രോണുകൾ. അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണമെന്നാണ് ഇസ്രായേൽ ഈ ഹരോപ്പ് ഡ്രോണുകളെ വിശേഷിപ്പിക്കുന്നത്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഹരോപ്പ് ഡ്രോണുകൾ ഏറെ പ്രത്യേകതകളുള്ള ഒരു സംവിധാനമാണ്. ഇവയ്ക്ക് നിരീക്ഷണ പോസ്റ്റുകൾ, റഡാർ സ്റ്റേഷനുകൾ തുടങ്ങി ഏത് സൈനിക ലക്ഷ്യങ്ങളെയും കണ്ടെത്താനുള്ള കഴിവ് അപാരമാണ്. ശത്രു ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് സ്ഫോടക വസ്തുക്കൾ കൊണ്ട് കൃത്യമായി ആക്രമണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. ഇസ്രായേലിന്റെ ഹറോപ്പ് ഡ്രോണുകൾ ശത്രു ലക്ഷ്യങ്ങളിൽ ഇടിച്ചു കയറി അവയെ നിഷ്പ്രയാസം നശിപ്പിച്ചു കളയും. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ എളുപ്പത്തിൽ സാധ്യമാകുന്നത്. ഒരാളില്ല വിമാനത്തിന്റെയും മിസൈലിന്റെയും കഴിവുകൾ സംയോജിപ്പിക്കുന്ന സംവിധാനമാണ് ഹറോപ്പ് ഡ്രോണുകൾ. ടാങ്കുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കമാൻഡ് പോസ്റ്റുകൾ, വിതരണ ഡിപ്പോകൾ, ആളില്ല ഉപരിതല കപ്പലുകൾ തുടങ്ങി ഏത് ലക്ഷ്യങ്ങളെ കണ്ടെത്താനും ഇവയ്ക്ക് കഴിയും. ലക്ഷ്യങ്ങൾ കണ്ടെത്തുക മാത്രമല്ല, ശത്രുവിനെ കണ്ടെത്തി വേട്ടയാടാനുള്ള കഴിവ് തന്നെയാണ് ഹറോപ്പ് ഡ്രോണുകളെ വ്യത്യസ്തമാക്കുന്നതും. മുൻകൂട്ടി നിശ്ചയിച്ച പ്രദേശത്ത് ശത്രു ലക്ഷ്യങ്ങൾക്കായി തിരച്ചിൽ നടത്താനുള്ള കഴിവ് അപാരമാണ്. അവയെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ആക്രമണം ആസൂത്രണം ചെയ്യുക ഹറോപ്പ് ഡ്രോണുകളുടെ ഏറ്റവും മികച്ച സവിശേഷത. ആഴം കുറഞ്ഞതോ കുത്തനെയുള്ളതോ ഏത് ഡൈവിൽ നിന്നും ഏത് ദിശയിൽ നിന്നും ആക്രമണം നടത്താനുള്ള കഴിവ് ഹറോപ്പ് ഡ്രോണുകളുടെ പ്രത്യേകതയാണ്. കുതിച്ചുയരാനും കുതിച്ചു താഴാനുമുള്ള അവയുടെ കഴിവ് തന്നെയാണ് ഹറോപ്പുകളെ വ്യത്യസ്തമാക്കിയത്. GNSS ജാമിങ്ങിനെതിരായ ഹറോപ്പിന്റെ പ്രതിരോധം ആശയവിനിമയ തടസ്സങ്ങളെ മറികടക്കാൻ അതിനെ സഹായിക്കുന്നു. ഒരു ഗൈഡഡ് ആയുധ സംവിധാനമാണ് ഹറോപ്പ്. വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഇത് എളുപ്പത്തിൽ വിന്യസിക്കാൻ കഴിയും. ട്രക്കുകളിലോ നാവിക ബോട്ടുകളിലോ സ്ഥാപിച്ചിരിക്കുന്ന കാനിസ്റ്ററുകളിൽ നിന്നാണ് മുഖ്യമായി ഇത് വിക്ഷേപിക്കുന്നത്. ഏകദേശം 20 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാനുള്ള കഴിവുണ്ട് ഹറോപ്പ് ഡ്രോണുകൾക്ക്. 7 മണിക്കൂർ വരെ അവൻ വായുവിൽ തങ്ങി നിൽക്കും. 200 കിലോമീറ്റർ വരെ ദൂരപരിധി. അലഞ്ഞു തിരിയുന്ന ആയുധമെന്നാണ് ഇവനെ ശത്രുക്കൾ വിശേഷിപ്പിക്കുന്നത്. ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ശത്രുതാപരമായ ഭൂപ്രദേശങ്ങളിൽ സഞ്ചരിക്കാനും അവയ്ക്കുള്ള കഴിവ് അപാരം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മിസൈലുകൾ, റഡാറുകൾ, യുദ്ധ നിരീക്ഷണ ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ 2.9 ബില്യൺ ഡോളറിന്റെ സൈനിക ഉപകരണങ്ങളാണ് ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ സ്വന്തമാക്കിയത്. സമീപ വർഷങ്ങളിൽ ഹറോപ്പ് ഡ്രോണുകൾ ഏറ്റവും ശക്തമായി ഉപയോഗപ്പെടുത്തിയത് അസർബൈജാൻ. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം നഗോർനോ കരാബാക് മേഖലയുടെ നിയന്ത്രണത്തെ ചൊല്ലി അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘർഷം 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇതുവരെ ഈ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരമുണ്ടായില്ല. 2016-ൽ നടന്ന 44 ദിവസം നീണ്ടുനിന്ന അതിശക്തമായ യുദ്ധം. ഈ സംഘർഷത്തിനിടയിലാണ് ശക്തമായി ഹറോപ്പ് ഡ്രോണുകൾ അസർബൈജാൻ ഉപയോഗപ്പെടുത്തിയത്. ഒടുവിൽ അർമേനിയയെ മുട്ടുകുത്തിക്കാൻ അസർബൈജാന് കഴിഞ്ഞത് ഹറോപ്പ് ഡ്രോണുകളുടെ ശക്തിയിൽ. അതൊരു വല്ലാത്ത കഥ തന്നെ. ശത്രു സൈന്യത്തിന് മുന്നിൽ ഹറോപ്പ് ഡ്രോണുകൾ അന്ന് അസർബൈജാന് വേണ്ടി വട്ടമിട്ടു പറന്നു. അപ്രതീക്ഷിതമായി മുന്നണിയിലും പിന്നണിയിലും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. ടാങ്കുകളും സൈനിക വാഹനങ്ങളും സൈനികരും സാധാരണക്കാരുമെല്ലാം ഈ കൊലയാളി ഡ്രോണുകൾക്കിരയായി. മറ്റേതൊരു ആയുധത്തെക്കാളും വലിയ നാശനഷ്ടങ്ങളാണ് അർമേനിയയ്ക്ക് ഈ ഹറോപ്പ് ഡ്രോണുകൾ അന്ന് വരുത്തിവെച്ചത്. അർമേനിയയുടെ 250 ടാങ്കുകൾ, 50 കവചിത സൈനിക വാഹനങ്ങൾ, 4 റഷ്യൻ നിർമ്മിത S-300 missile പ്രതിരോധ സംവിധാനങ്ങൾ, 198 ട്രക്കുകൾ എന്നിവയൊക്കെ അന്ന് ഹറോപ്പ് ഡ്രോണുകൾ തകർത്ത് നശിപ്പിച്ചു കളഞ്ഞു. അർമേനിയയുടെ 100 കോടി ഡോളർ, ഏകദേശം 7,439 കോടി രൂപ മൂല്യമുള്ള സൈനിക ആസ്തികൾ തകർക്കാൻ അന്ന് ഹറോപ്പ് ഡ്രോണുകൾക്ക് കഴിഞ്ഞു. കുറഞ്ഞ മുതൽ മുടക്കിൽ അന്ന് വലിയ നേട്ടങ്ങളാണ് അസർബൈജാന് വേണ്ടി ഹറോപ്പ് ഡ്രോണുകൾ നേടിക്കൊടുത്തത്. അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണങ്ങളിൽ അന്ന് നിലതെറ്റിയ അർമേനിയ ഒടുവിൽ സംഘർഷം അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നു. റഷ്യൻ പിന്തുണയുള്ള അർമേനിയയുടെ റഷ്യൻ നിർമ്മിത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഈ ഡ്രോണുകൾക്ക് മുന്നിൽ തകർന്നടിഞ്ഞു. പോർവിമാനങ്ങളെയും മിസൈലുകളെയും ഹെലികോപ്റ്ററുകളെയും മറ്റും ചെറുക്കാൻ നിർമ്മിച്ചിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഈ കൊലയാളി ഡ്രോണുകൾക്ക് ഫലപ്രദമായി കബളിപ്പിക്കാൻ കഴിഞ്ഞു. സൈനികർക്ക് നേരെയും പ്രതിരോധ ആസ്തികൾക്ക് നേരെയും മൂളിപ്പറന്നെത്തുന്ന ഡ്രോണുകൾ. ആ ഡ്രോണുകളെ കണ്ടെത്താൻ റഡാറുകൾ പരാജയപ്പെട്ടു. ശക്തമായ ആക്രമണങ്ങളിലൂടെ ശത്രുനിരയെ ചിതറിക്കുകയാണ് ഹറോപ്പ് ഡ്രോണുകൾ അന്ന് ചെയ്തത്. തങ്ങളെ വകവരുത്താൻ പിന്നാലെ വരുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ സർവതന്ത്രങ്ങളും അന്ന് അർമേനിയ പയറ്റി. എന്നാൽ ഏതെങ്കിലും ഒരു ഡ്രോണിനെ തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മറ്റു ഡ്രോണുകൾ കൂട്ടത്തോടെ എത്തി അർമേനിയൻ സേനയെ തകർത്തെറിഞ്ഞു. 2018-ൽ 750 കോടി ഡോളർ ഈ ഡ്രോണുകൾക്കായി അമേരിക്ക വിനിയോഗിച്ചിരുന്നു. തൊട്ടടുത്ത വർഷം 939 കോടി ഡോളറാക്കി ഉയർത്തി. ഇസ്രായേലിന്റെ കരുത്തുറ്റ സാങ്കേതിക വിദ്യയാണ് ഹറോപ്പ് ഡ്രോണുകളെ വ്യത്യസ്തമാക്കുന്നത്. ഇസ്രായേൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ പാകിസ്ഥാനിലെ നിരവധി സൈനിക കേന്ദ്രങ്ങൾ ഇന്ന് ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെങ്കിൽ അതിന്റെ വിജയത്തിനു പിന്നിൽ ഹറോപ്പ് ഡ്രോണുകളുടെ ശക്തി തന്നെ. പാകിസ്ഥാന്റെ 9 നഗരങ്ങളിൽ ഇന്ത്യ ഡ്രോൺ ആക്രമണം നടത്തി എന്ന് പാകിസ്ഥാൻ ഇന്ന് സ്ഥിരീകരിച്ചു. കറാച്ചിയിലും ലാഹോറിലുമടക്കം 9 നഗരങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്ന് പാകിസ്ഥാൻ പറയുന്നു. ഇന്ത്യയുടെ ശക്തമായ ആക്രമണങ്ങൾക്ക് പിന്നിൽ പതറി നിൽക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ ഒരു വശത്ത് കാണുന്നത്. മറുവശത്ത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയ്ക്ക് ബലം പകരാൻ ഇസ്രായേലിന്റെ പ്രത്യേക വിദഗ്ധ സമിതി എത്തിയിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രയേൽ ഇന്ത്യക്ക് സമ്മാനിച്ച ഹറോപ്പ് ഡ്രോണുകൾ ഇപ്പോൾ യുദ്ധഗതി മാറ്റിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.